ഹലോ, നമ്മളും പോയിട്ടോ സ്കൂൾ കലോത്സവം കാണാനായിട്ട്. തൃശ്ശൂരാണ് നടക്കണേ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. നട്ടപ്പുറ വെയിലായിരുന്നു ഉള്ള കാര്യം. രാവിലെ പോയതാണ്, ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് എത്തിയത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും പരിപാടി ഞങ്ങളുടെ ഞങ്ങളോട് കൂടി കാണും കേട്ടോ. മാറി മാറി സ്റ്റേജുകളിലാണ് നടക്കുന്നത് കലോത്സവം. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ഞങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ പിടിച്ച് വേറെ സ്റ്റേജിലോട്ട് പോകണം, പിന്നെ വേറെ സ്റ്റേജിലോട്ട്, അങ്ങനെ മാറി മാറി പോകണം കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മക്കളെ. പക്ഷെ അടിപൊളിയായിരുന്നു. ഓട്ടോ പിടിച്ച് പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേക്കിൻകാട് മൈതാനം, അതായത് വടക്കുന്നാഥൻ്റെ അടുത്ത് ഒരു പത്തിരുപത്തിയഞ്ച് സ്റ്റേജ് ഉണ്ട്. അത് മൊത്തം ഇവിടെ അവർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാഹിത്യ അക്കാദമി, ടൗൺ ഹാൾ അവിടേക്കായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് അവിടേക്ക് പോകാനായിട്ട്. ഈ വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് ആ സാഹിത്യ അക്കാദമിക്ക് ടൗൺ ഹാളിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഒരു ഓട്ടോ ഞങ്ങൾ നടന്നില്ല, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോയത്. സ്ഥലത്ത് പോയി ഞങ്ങൾ ഓട്ടോ ഇറങ്ങി. പിന്നെ വേറെ ഓട്ടോയും വിളിക്കേണ്ടി വന്നിട്ട് അങ്ങനെ മാറി മാറി ഞങ്ങൾ ഓട്ടോ വിളിക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെയിലത്ത് ഒട്ടും നടക്കാന്ന് പറയുന്നത് പറ്റില്ല നമ്മൾക്ക്. നല്ല വെയിലാണ്. കുറച്ചൊക്കെ നമുക്ക് നടക്കാൻ പറ്റും. തേക്കിൻകാട് മൈതാനത്തിന് നടക്കാന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമുക്ക് വയ്യാണ്ടാവും. കാരണം അത് തന്നെ ഉണ്ട് ഒരു ഏരിയ ഫുൾ കവർ ചെയ്യാനായിട്ട്. അതും കഴിഞ്ഞിട്ട് പിന്നെ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം വേസ്റ്റ് ആവും നമ്മളുടെ. കളികളൊക്കെ കാണാൻ, എല്ലാ പ്രോഗ്രാംസും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഓട്ടോ വിളിച്ച് മറ്റു പ്രോഗ്രാംസൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഏതൊക്കെ സ്റ്റേജിൽ ഏതൊക്കെ പ്രോഗ്രാം നടക്കണത് നമ്മൾ പോയി കാണുമ്പോഴേ അറിയണുള്ളൂ കേട്ടോ. ഈ സ്റ്റേജിൽ ഈ പ്രോഗ്രാമാണ്, ആ സ്റ്റേജിൽ ആ പ്രോഗ്രാമാണെന്ന് സത്യത്തിൽ ഞങ്ങൾക്ക് അറിയില്ല ഏതൊക്കെ സ്റ്റേജിൽ ഏതൊക്കെ പ്രോഗ്രാമാണെന്ന്. അതുകൊണ്ട് നമ്മൾ ചെന്ന് നോക്കുമ്പോഴാണ് ഓരോ പ്രോഗ്രാം നടക്കണത്, ഇന്നന്ന കളികളാണെന്ന് നമുക്കറിയണത്. ഒരു സ്റ്റേജിൽ ചെന്നപ്പോൾ അവിടെ എന്താ അവിടെ എന്താ പറയുക, ച നങ്ങ്യാർകൂത്ത്, ആ സ്റ്റേജിൽ നങ്ങ്യാർകൂത്തായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി നങ്ങ്യാർകൂത്തൊക്കെ കണ്ടിട്ട് കേട്ടോ. പിന്നെ ഒരു സ്റ്റേജിൽ നടക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ട് നാടകം. അങ്ങനെ അങ്ങനെ പല പല കളികളും വെറൈറ്റി കളികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല എയിമായിരുന്നു കാണാൻ, സൂപ്പറായിരുന്നു കേട്ടോ. തിരക്ക് അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. പല ഭാഗത്ത് സ്റ്റേജുകളായിട്ടുള്ള കാരണം തിരക്ക് തിരക്ക് ഒട്ടും അനുഭവപ്പെട്ടില്ല കേട്ടോ. എന്റെ ഒരു എംബ്ലങ്ങൾ അല്ല.
హేమని పొగడుదుమే ఇక నిను ఆని సొబగుల.
മുമ്പേക്ക് വരുന്ന നിലയാവും എന്തായാലും.
സത്യം സത്യം. ഇതെന്താ പ്ലാസ്റ്റിക്കിന്റെ കാക്ക. ഇതെന്താ സംഭവം? കേറിടി. ഇതെന്താ സംഭവം എന്നറിയോ?
ഇതാ
മിഷൻ. ആ യെസ്, കുട്ടൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയതാടി പിള്ളേര്.
ആ അതെല്ലേ.
ഉണ്ടാക്കി കണ്ട ആയിരിക്കും.
മക്കളെ, ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ആണോ? ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
പോര് പോര്.
അപ്പോൾ നമ്മൾ ഈ ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ. ജില്ലാ ശുചിത്വ മിഷന്റെ എന്തോ സംഭവമാണ് കേട്ടോ. ഒന്നുമില്ലേ ഇതിന്റെ ഉള്ളില്? ഏതാ ഗെയിമാണോ?
ആ ഗെയിം.
എങ്ങനെ കളിക്കുക?
ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അത് കറക്റ്റ് ചെയ്യുന്നത് അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ അഞ്ച് ക്വസ്റ്റ്യൻസും കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്മാനമുണ്ട്.
ആണോ?
മറ്റേ ആ വക ബുദ്ധിയില്ല, തല്ലാണ്ടാക്കാനും വേണ്ട.
നോക്കിക്കോ.
സിമ്പിളായിരിക്കും, ചിലപ്പോൾ നമുക്ക് കിട്ടും കൂടി.
അതെ അല്ലേ? അഞ്ചെണ്ണം ചെയ്താലാണോ, കറക്റ്റ് ചെയ്താലാണോ ആൻസർ അല്ല സമ്മാനം കിട്ടാ? വെറുതെ ഒന്ന് ചെയ്താലോ?
നീച്ചി ഞാൻ പിടിക്കണ്ട.
ആ
കിലയിലെ മീറ്റിംഗ്.
ഇൻകറക്റ്റ് ആൻസർ അല്ലേ?
ആ,
ഇത് ചെയ്യാൻ പറ്റുമോ ഇനി?
ജർമ്മനി. ഓ, ഫിനിഷ്, കഴിഞ്ഞു.
Thank you thank you. ആണോ?
സ്കാൻ ചെയ്തോ?
സ്കാൻ ചെയ്യണോ? ആ
പക്ഷെ അത് ആ
സർട്ടിഫിക്കറ്റ് കിട്ടുന്നു സ്കാൻ ചെയ്താല്.
ഗുഡ് ഗേൾ, ചെല്ലു സെറ്റ്.
അയ്യോ, എന്റെ സ്കാനറില്ല.
ക്യു ആർ കോഡ്, അത് ഗൂഗിൾ സ്കാനറോ?
ഗൂഗിൾ സ്കാനറോ? എടി ഒരു മിനിറ്റ് ചോദിച്ചിട്ട്. ഗൂഗിൾ സ്കാനറാണ് അതുകൊണ്ട് ചോദിക്കണേ.
ഉം കുഴപ്പമില്ല, എടുത്തോ.
ഏ
ഏ- ഏതായാലും കുഴപ്പമില്ല, സ്കാൻ ചെയ്യാന്ന്.
നിന്റെ മറ്റേ സ്കാനർ ഇല്ല, മേലെ എടുക്കണ്ടാവും അല്ലേ?
ആ, ഗൂഗിൾ ലെൻസ്.
ആ അതല്ലാത്ത സ്കാനർ.
ആ ഓക്കെ, ഇത് അല്ലേ?
ആ അത് ആ ആ ആ സ്കാനർ എടുക്ക്.
ഹലോ, എവിടെ എത്തി?
ഇതെന്തിനാ സ്കാനർ മോളെ?
ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളതിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും.
ആ ആ ആ ആ.
അല്ല, ഇതിപ്പോ ഇനി എവിടെ ക്ലിക്ക് ചെയ്യണ്ടേ? എപ്പോഴാ പ്രോഗ്രാം?
കഴിഞ്ഞ് നടന്നോണ്ടിരിക്കുന്നു.
കഴിഞ്ഞാ? Okay, thank you, bye.
Voter പട്ടികയിൽ പേര് ചേർക്കണ്ട, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണ്ട.
എന്താ പേരുണ്ടോ നോക്കാനാണോ?
ആ ആ അതിനെ ചോദിക്കുന്നത്
എന്റെ നോക്കണോ?
സാർ നമ്മളന്ന് കോടന്നൂര് കോടന്നൂര് വന്നിട്ടുണ്ടായിരുന്നില്ലേ
അല്ല,
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ മിണ്ടാണ്ട് പോയിട്ട് അവിടെ പോയിട്ട് ചോദിക്കും.
സാറന്ന്? ഓട്ടം കോടന്നൂര് വന്നിട്ടുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
ഒരു കസേര ഇപ്പുറത്തേക്ക്.
എന്റെ വീഡിയോ എടുത്തരോ സാറിന്റെ കൂടെ? ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ആ ട്രൈ ആയിരിക്കും, ഇരിക്കും.
ഇരിക്കണ്ട, ഇരിക്കണ്ട, ശരിക്കും ഇരുന്നോളാം, അല്ലെങ്കിൽ നിലത്തിരിക്കും.
ഫോൺ നമ്പറാണോ? Nine eight four one five nine three
Ramachandra മാഷ് ഉള്ളവരുടെ ശരിക്കും ഉണ്ടോന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യണാവോ?
എസ് I ആറിലെ പേരുണ്ടോ വേണേ പരിശോധിക്കാം.
four.
S I ആറിലെ പേരുണ്ടോന്ന് പരിശോധിക്കാം കേട്ടോ.
ഞങ്ങൾ ഞങ്ങള് ചെക്ക് ചെയ്യണോന്നും കൂടി ഞങ്ങളൊന്നും കൂടി ചെക്ക് ചെയ്യണോന്ന്.
എടി ആ ചേട്ടൻ ലോങ് ആയിട്ട് എടുക്കണേ, വെർട്ടിക്കൽ അല്ല കേട്ടോ, വെർട്ടിക്കൽ പിടിക്കാൻ പറ.
ഞങ്ങൾക്ക് ഉണ്ടോന്നറിയണല്ലോ, ഞങ്ങൾക്ക് ഉണ്ടോന്നറിയാം.
ഞങ്ങൾക്കേ ഉണ്ടോന്ന് ചെക്ക് ചെയ്യാ അധ്യാപകർക്ക്.
ഇല്ലെങ്കിൽ മിണ്ടരുത്, വീട്ടിൽ പോയിട്ട് ചോദിക്കാം.
അല്ല, അതൊന്നും ഉണ്ടാക്കില്ലേ.
എന്താ അപ്പൊ നമുക്ക് എന്താക്കാം?
One കേട്ടോ, five double four five one eight
ഉണ്ട്. ഇനി ആർക്കാ എസ് I ആറിലെ പേരുണ്ടോന്ന് പരിശോധിക്കണ്ടോ?
T
ഏഹ് വേണേ പരിശോധിക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇഷ്ടം പോലെ വരും. S I R
മാപ്പിംഗ്
നിലവിൽ പാസ്പോർട്ട് വന്നിട്ടില്ല. നിലവിൽ പാസ്പോർട്ട് ആയിട്ടുണ്ട്.
മാപ്പിംഗ് എന്താണുണ്ടോ?
പട്ടികയിൽ
മാപ്പിംഗ്
മാപ്പ് നമുക്ക് നമ്മുടെ ബ്ലോഗിൽ നമ്മുടെ ബ്ലോഗിൽ കാണാം.
അപ്പൊ അത്
അത് അത് പബ്ലിക്
അറിയാം.
നോട്ടീസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, മൊബൈലാണോ?
വീട്ടിലേക്ക് ബി എൽ ഒ നോട്ടീസ്
എന്ത് ബി എൽ എനിക്ക് മനസ്സിലായില്ല.
ആ ബി എൽ ഒ വരും ബ്ലോക്ക്
മാപ്പിംഗ് അല്ല അല്ല, നിങ്ങൾക്കൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ അഡ്രസ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓഫീസേഴ്സ്.
മാപ്പിംഗ് റെഡിയാക്കി റെഡിയാക്കി. അപ്പോൾ ആരുമായിട്ടാണ് മാപ്പ് ചെയ്തിരിക്കുന്നത്? പാരൻസ്, ഫാദർ, പാരൻസിൻ്റെ പേര് ഓൾറെഡി കൊണ്ടിട്ട് അതൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫൈനൽ
ഫോൺ നമ്പറാ?
മൊബൈൽ നമ്പർ ലിങ്ക്ഡ് ആണെങ്കിൽ mobile number mobile number linked ആണെങ്കിൽ മൊബൈൽ നമ്പർ മതി.
ശരി, അപ്പോൾ
O T P വന്നെങ്കിൽ.
നീതു
രണ്ട് സ്റ്റെപ്പ് കളിക്കാന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റ് മതി.
ചേട്ടൻ പോയാ? ചേട്ടൻ കാണിച്ചെന്ന വഴി കൂടെ ഞാൻ നടന്നു. ആ ചേച്ചിനെ ഞാനും കൊണ്ടവിടെ കളി കാണാനിരിക്കുന്നത് മരിച്ചു കണ്ടാ ചേച്ചി എന്താ പക്ഷെ ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്.
ആ അത് ഞാൻ കണ്ടു, അതിപ്പോ പോയി. അതിനെടുക്കണ്ടല്ലോ അവര്. പാലക്കാടാണോ? പാലക്കാട് നിന്നുള്ള കുട്ടികളാണ് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. നിങ്ങളുടെ കലാരൂപത്തിന്റെ പേരെന്താ? പരിചയമുട്ട്. രണ്ട് മിനിറ്റ് ഞങ്ങൾക്കൊന്ന് വേണ്ടി കളിക്കോ?
പാട്ടുണ്ടോ അതിന്? ആരെ പാടുമ്പോ? അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
Okay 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 തുടങ്ങി തുടങ്ങി തുടങ്ങി. അല്ല അല്ല അല്ല, ഓക്കെ ഓക്കെ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, മല അതെ, മലപ്പുരയാട്ടം പത്തനംതിട്ട. ചേച്ചിയുടെ മാഡം യൂട്യൂബറാണോ? ആണോ? പേരെന്താ?
യൂട്യൂബിന്റെയാണോ?
നിങ്ങൾ എന്തെല്ലാം ചെയ്യും?
ബ്ലോഗും
സ്ഥലങ്ങൾ കൂടുതലാണ്. ചില ഞായറാഴ്ച മലപ്പുരയാട്ടം, മലപ്പുരയാട്ടം. കുറേ ആളുകളുടെ ഞാൻ അടുത്തൊരു മലപ്പുരയാട്ടം, മലപ്പുരയാട്ടം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് മലപ്പുരയാട്ടം. മലപ്പുരയാട്ട കലാകാരികൾ കലാകാരികൾ. എല്ലാവരും ബാക്കിൽ, എല്ലാവരും ബാക്കിൽ, ബാക്കിൽ. നിങ്ങൾ ഏതാണ് സ്കൂള്? പത്തനംതിട്ട ജില്ലയാണ്. ഏതാണ് സ്കൂള്? മോളുടെ പേര് പറയൂ. എന്താണ്, എത്ര കാലം ഇത് പഠിക്കുന്നത്?
രണ്ട് മാസമായി. ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ അറിയാം? ഓക്കെ, നിങ്ങളുടെ സ്കൂളിനെ കുറിച്ചൊന്ന് പറയൂ. അപ്പം ആദ്യമായിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പ്ര- യുവജനോത്സവത്തിൽ സംസ്ഥാന അല്ല.
നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂം. ഏത് ഡ്രസ്സിന്റെ, ഏത് ഡാൻസിന്റെയാ? കഴിഞ്ഞോ പ്രോഗ്രാം? ഏത് സ്കൂൾ, എവിടുന്നാ? Thank you, bye.
ഇനി ഇവിടെ അതവിടെ ആ സ്റ്റേജിൽ നമ്മൾ രാവിലെ നോക്കിയപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ സ്റ്റേജാണ് ഈ സ്റ്റേജ്.
അടുത്ത പരിപാടി രണ്ട് മണിക്കാണ്.
രണ്ടു മണി സ്റ്റേജ് കാണിച്ചു, സ്റ്റേജ്.
ഇത് എഡിറ്റ് ചെയ്യാനുള്ള നേരില്ല. അപ്പുറത്തുള്ള സുഹൃത്തുക്കളെ, വേറൊരു സ്റ്റേജ്.
അരമണിക്കൂർ.
പാരിൽ പുകഴ് കൊണ്ട
നിങ്ങളുടെ കഴിഞ്ഞാ? നിങ്ങൾ എവിടുന്നാ? എവിടുന്നാ? കാസർഗോഡാ?
എന്താ നിങ്ങളുടെ പ്രോഗ്രാം? ചവിട്ടുനാടകം. ചവിട്ടുനാടകം കഴിഞ്ഞാ? നന്നായിട്ട് കോസ്റ്റ്യൂം കേട്ടോ. ചവിട്ടുനാടകമാണല്ലേ? കഴിഞ്ഞോ പ്രോഗ്രാം? കഴിഞ്ഞോ? ഏതാ സ്കൂള്?
ഈ പറഞ്ഞ പോലെ കളി കഴിഞ്ഞത് ചവിട്ട് നാടകം കഴിഞ്ഞ് ഷൂ ഒക്കെ ഉണ്ട്. രാജാവ് ഇരിക്കണ നോക്കിയ പാവം. ആ ആ ആ ഇതാണ് കേരള സ്കൂൾ അക്കാദമി. ആ മറ്റേത് എന്തിട്ടാന്നറിയോ?
കളരി കരളി.
അല്ലല്ലല്ലല്ല, മറ്റേത്.
കഴിഞ്ഞ മോളുടെ പ്രോഗ്രാം?
ഒരു ഹായ് താടാ എല്ലാവരും.
മൂന്ന്.
ഇനി എത്ര ദിവസം കൂടി ഉണ്ട്? ഇനി എത്ര ദിവസം കൂടി ഉണ്ടാ?
അല്ല, നാല് ദിവസല്ലേ? നാല് ദിവസം.
ഇനി എത്ര ദിവസം ഉണ്ട്?
ഞായറാഴ്ച വരെ ഉണ്ട്.
ഉണ്ടാ?
ഞായറാഴ്ച വരെ ഉണ്ടല്ലേ? Thank you ട്ടാ.
ബേക്കയുടെ അവിടേക്ക് പോണം. ആ
അല്ല, ഇനിയിപ്പോ നമ്മള് വീട്ടിൽ പോവല്ലേ?
ആ
ആ, എനിക്കിപ്പോ സ്വപ്നേരെ എനിക്കിപ്പോ ഈ സ്കൂളിന്റെ അവിടെ.
ചോച്ച് കേറിട്ടാ, ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട. ഓ ഒരു